നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് വ്യാഴം പതിനൊന്നിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഇവർക്ക് പന്ത്രണ്ടിലും ഗോചരം ചെയ്യുന്ന വർഷമാണ് പൂരം നക്ഷത്രക്കാർക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സ്പിരിച്വൽ പാത്തിലൂടെ സഞ്ചരിക്കുന്നൊരു വർഷമാണ്. ശരിക്കും പറഞ്ഞാൽ മോക്ഷമെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പലർക്കും ഇതുവരെ ദൈവാധീനം ഉണ്ടായിട്ടും ഈശ്വരാധീനം ഉണ്ടായിട്ടും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതിരുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് ഈ സ്പിരിച്വാലിറ്റി കൂടുന്നത് കൊണ്ട് പല കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ തോന്നാം. ചിലവർ ഫുൾ ടൈം അമ്പലത്തിൽ തന്നെ പോയിട്ട് ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. പൂര നക്ഷത്രക്കാർക്ക് സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയ ചിന്തകൾ വളരുന്നൊരു വർഷമാണ് ഈ വർഷം. ഉണരുന്ന തീർത്ഥയാത്രകളും നിങ്ങളുടെ മനസ്സിന് ഉണർവ് വരുമ്പോൾ തീർത്ഥയാത്രകൾ, പുണ്യയാത്രകൾ, സജ്ജന പ്രീതി, അതുപോലെ പുതിയ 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 കാര്യങ്ങൾ കണ്ടുപിടിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു പുതിയ തലത്തിലേക്കൊരു മാറ്റം വന്നു ചേരുന്നുണ്ട്. നല്ല രീതിയിലൊരു പ്രാവർത്തികമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വർഷമാണ്. കർമ്മരംഗം തന്നെ ഉണരുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതുവരെ നിങ്ങളിങ്ങനെ മൂഡ് ഔട്ടായിട്ടിരുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്നും കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിലാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒരു മധ്യപ്രായം ഒരു ഇരുപത് ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയിരിക്കുന്നവർക്ക് നിങ്ങളുടെ വിവാഹത്തിന് ഗോചരവശാൽ വിവാഹത്തിനുള്ള സമയമൊക്കെ ആകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ച് വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി അതിനുള്ള ഏതെങ്കിലും ചെറിയ തോതിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ വിവാഹത്തിനുള്ള സമയമൊക്കെ ആവുന്നതാണ്. ഒരു കർമ്മിക മാറ്റം, അതായത് പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നൊരു വർഷമാണ്. നിങ്ങൾക്ക് ഏത് കാര്യം എടുത്താലും നിങ്ങളുടെ ഗുരുക്കന്മാരുടെയും അതുപോലെ തന്നെ സജ്ജനങ്ങളുടെയൊക്കെ അനുഗ്രഹ ആശീസ് കൊണ്ട് എല്ലാ രംഗത്തും നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന വർഷമാണ്. ബിസിനസ്സിലാണെങ്കിലും കർമ്മരംഗത്താണെങ്കിലും ഉയർച്ചയുണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധി ഇത് നല്ലതുപോലെ നിങ്ങൾക്ക് ഈ വർഷം പ്രതീക്ഷിക്കാം. ഇതുവരെ ചെയ്തിരുന്ന കാര്യത്തിൽ സംരംഭത്തിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതായത് നൂറ് രൂപ കിട്ടിയിരുന്നവർക്ക് അഞ്ഞൂറ് രൂപ കിട്ടാനോ ആയിരം രൂപ കിട്ടാനോ ഒക്കെയുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്ന വർഷമാണ്. ബന്ധുമിത്രാദികളുടെ ആണെങ്കിലും സുഹൃത്തുക്കളുടെ ആണെങ്കിലും സഹായത്തോടെ നിങ്ങൾക്ക് പല പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾക്കാണെങ്കിലും അവർക്ക് അംഗീകാരവും ആധികാരികമായിട്ടുള്ള പല മാറ്റങ്ങളും ഒക്കെ നിങ്ങളുടെ പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരാൻ, വ്യക്തിപരമായിട്ടാണെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഭവന നിർമ്മാണം ആഗ്രഹിച്ചിരുന്നവർക്ക് വീട് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ബാങ്ക് ലോണുകളൊക്കെ ആശ്രയിച്ച് അതൊക്കെ തീർക്കാൻ സാധിക്കുന്നതാണ്. പുതിയ രീതിയിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നാന്ദി കുറിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ ബാങ്ക് പോലെയുള്ള ഇതര സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ ലോണുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തടസ്സമൊക്കെ മാറി അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ദോഷഫലങ്ങൾ കുറയുന്നതിനായിട്ട് വ്യാഴാഴ്ച ദിവസം കൃഷ്ണന് തുളസിമാല, പാൽപ്പായസം ഇവ യഥാവിധി ചെയ്യുന്നത് നന്നായിരിക്കും.